ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നത് ഒരൊറ്റ മുട്ടയും രണ്ട് പഴവും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സ്നാക്ക് ആയിട്ടാണ് കേട്ടോ. ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ സ്നാക്ക് ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് കായ് പഴം ഒരൊറ്റ മുട്ടയാണ് എടുത്തത്. ചെറിയ പഴമായത് കൊണ്ടാണ് രണ്ട് കായ എടുത്തത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഒരൊറ്റ കായ് പഴത്തിൻ്റെ ആവശ്യമുള്ള പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ വൈകുന്നേരം ചായക്കടിയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ പഴം ഒരൊറ്റ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി സ്നാക്ക് തന്നെയാണ്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു പഴം വളരെ നൈസായിട്ട് ഞാനിതാ അരിഞ്ഞെടുത്താണ് കേട്ടോ. പിന്നെ ഞാനിതാ ഒരു പാൻ എടുത്താണ്, അതിക്ക് 1.5 സ്പൂണ് പഞ്ചസാര ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പഞ്ചസാരൻ്റെ അളവ് കൂടരുത് കേട്ടോ. കാരണം നമ്മളിത് കഴിഞ്ഞിട്ടൊരു മാവ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, അതിലും പഞ്ചസാര ചേർത്ത് കൊടുക്കണോണ്ട് പഞ്ചസാര കൂടിപ്പോയാൽ ഓവർ മധുരമായിട്ട് തീരെ. പിന്നെ അതാ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച് ആ ഒരു പഴം ഇതുപോലെ വളരെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുക്കണം. അപ്പോഴാണ് കാണാനൊക്കെ നല്ല മൊഞ്ചിട്ടോ. ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കണേ. കണ്ടില്ലേ, ഇതുപോലെ ഞാനിതാ ഈ ഒരു പഴം വെച്ച് കൊടുത്തത്. അപ്പോൾ ചെറിയ പാനായത് കൊണ്ട് ആ ഒരു പഴം മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ. ആ ഭാഗം അങ്ങോട്ട് മാറ്റി വെച്ചിന് ഈ ഒരു മുക്കാ ഭാഗം പഴത്തിൻ്റെ ആവശ്യമുണ്ട് നമുക്കിതേക്ക്. വലിയ പാനായാൽ നമുക്ക് ആ പഴത്തിൻ്റെ ആവശ്യത്തിലുണ്ട്. അങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു മാവ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. പഞ്ചസാര കാരമൽ ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. പക്ഷേ എനിക്കിതിലും അതിലും എളുപ്പമായിട്ട് ഇങ്ങനെ തോന്നിയത്. ഇതാണെങ്കിൽ വല്ല ടൈമും വേണ്ട, പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വളരെ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുക. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ தான் ഞാൻ ഒരു മിക്സിൻ്റെ ജാറെടുത്ത് അതിക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരൊറ്റ കോഴിമുട്ടയും പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാ ഗ്ലാസ് പാലാണ് കേട്ടോ. പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ 2 മുട്ട ആ ഒരു സ്ഥാനത്തെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, അങ്ങനെ ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട്, അല്ലെങ്കിൽ കാച്ചിയ പാലൊക്കെ ആണെങ്കിൽ അതായാലും പ്രശ്നമല്ലേ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയുണ്ടോ, ഗോതമ്പ് പൊടിയുടെ സ്ഥാനത്ത് മൈദപ്പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതായാലും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3-4 ഏലക്കായും ഒരു 5-6 സ്പൂണ് പഞ്ചസാരയും കൂടി ഞാനിത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് അപ്പകാരുണ്ടല്ലോ സോഡാക്കാരം, അതും കൂടി ഞാനിതാ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പാലിക്ക് ഈ ഒരു നമുക്ക് കുറച്ച് കട്ടിയില്ലെങ്കിൽ കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു അളവ് ഇതിലേക്ക് കണക്കായിട്ട് തന്നെ കിട്ടീനെ.
തേങ്ങാപ്പാലിലും നമുക്ക് ഇതുപോലെ പാല് കയ്യിലില്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ദാ ഞാൻ അരിച്ചെടുത്തതിന് ശേഷം കണ്ടില്ലേ ഈ ഒരു പാനിക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഓവറായിട്ട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ആ ഒരു വെള്ളം തന്നെ പാകമായിട്ട് കിട്ടിയിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് തട്ടിയെടുക്കുകയാണ് കേട്ടോ. കാരണം ഒരു ബബിൾസൊന്നും ഇല്ലാത്ത രീതിയിൽ ഞാനിതാ തട്ടിയെടുക്കാൻ പോവുകയാണേ. വെറും പിന്നെ 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് കുക്കായി കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സമയത്ത് ഞാനിതാ ഗ്യാസ് ഓണാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് നേരം കുറച്ചൊരു പിന്നെ ഹൈ സ്പീഡിൽ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ലോ സ്പീഡിലാക്കി കൊടുക്കുക കേട്ടോ. കാരണം പെട്ടെന്ന് കടി കരിഞ്ഞ് പോകാൻ സാധ്യത ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലോലാക്കി കൊടുക്കണേ. അങ്ങനെ ഇതാ ഒരു 15 മിനിറ്റിന് ശേഷം ഞാനിത് മൂടിച്ചിട്ട് തുറക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു പാനിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിക്കങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഇങ്ങനെ നിങ്ങൾ മറിച്ചിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടി അങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല സ്പോഞ്ചായിട്ട് തന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ ഞാനിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് കേക്കായിട്ട് കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. കാണാനൊക്കെ നല്ല മൊഞ്ചിട്ടോ, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ സ്മെല്ല് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അത്രയ്ക്ക് സ്മെല്ലാണ്, പുറത്തൊക്കെ ഭയങ്കര സ്മെല്ലായിട്ടാണ് കേട്ടോ. കാരണം കഴിക്കാൻ അങ്ങോട്ട് കൊതിയാവേ. അങ്ങനെ ഇതാ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഇതിലേക്ക് കുറച്ച് മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു പഴത്തിൻ്റെ ഗ്യാപ്പ് കണ്ടില്ലേ, ഈ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ജെറി കാണാനൊന്നും കൂടി മൊഞ്ചൊക്കെ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് ജെറി ഇതാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട്, അതും ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലേ, ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വളരെ പെട്ടെന്നൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി കേക്കായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, ഇതുപോലെ അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.